Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഇറ്റലിയിൽ നമ്മുടെ മട്ടുപ്പാവിൽ എന്തൊക്കെ കൃഷികളുണ്ടെന്നാണ്. നമുക്ക് വീഡിയോയിലൂടെ എന്തൊക്കെ കൃഷിയുണ്ടെന്ന് കാണാം.
പരിചയപ്പെടാം. ഇത് ഇറ്റാലിയൻ മുളകാണ്. പേര് എനിക്കറിയില്ല. ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ച് വെച്ച തൈയാണ്. ഇഷ്ടംപോലെ മുളകുകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന മുളക് വെള്ളക്കാന്താരി. അതിൻ്റെ വെള്ളക്കാന്താരി മുളക് ഇവിടെയുണ്ട്. ഇത് വെള്ളക്കാന്താരി മുളകുണ്ടായിരിക്കുന്നത്. അതുപോലെ സാദാ കാന്താരി, ഇത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, മുളകുണ്ടായിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നത് വേറെ ഒരു വെറൈറ്റി മുളകാണ്. ഇതൊക്കെ കാന്താരി തന്നെ. പിന്നെ നമുക്ക് കാപ്സിക്കം ഉണ്ടായിട്ടുണ്ട്. അത് ഇറ്റാലിയൻ പ്രൊഡക്ഷനാണ്. ഇവിടെ ഇറ്റാലിയൻ പ്രൊഡക്ഷനാണ് ഇത് കാപ്സിക്കം. ഇതെല്ലാം വെള്ളക്കാന്താരി. ഇത് ഇറ്റാലിയൻ വേറൊരു ഇനം മുളക്. ഇറ്റാലിയൻ മുളകുകളുണ്ട്, പക്ഷെ മൂടി നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പഴുത്ത് നിൽക്കുകയാണ് മുളകുകൾ. ഇതൊക്കെ ഇന്ത്യൻ മുളകുകൾ തന്നെ. പിന്നെ ഇത് ഇറ്റാലിയൻ വേറൊരു ഇനമാണ് മുളക്. ഇത് കാപ്സിക്കം എല്ലാം തന്നെ. റെഡ് ഉണ്ടായിട്ടില്ല, റെഡ് ഉണ്ടോയെന്നറിയില്ല. ഇത് ഇന്ത്യൻ മുളകാണ്, വയലറ്റ് മുളക്, ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന വിത്ത്. പിന്നെ ഇതൊക്കെ മുളക് ഇതുകളായിട്ട് നിൽക്കുന്നു. കുറച്ച് മുരടിച്ചൊക്കെ പോയിട്ടുണ്ട്. ഇത് വേറൊരു വെറൈറ്റിയാണ്, ഇറ്റാലിയനാണ്, കൊലകുത്തി ഉണ്ടാകുന്ന മുളക്. ഇത് വേറൊരു വെറൈറ്റി മുളകാണ്. മുളക് ഉണ്ടായിട്ടില്ല, പൂത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ അതുപോലെ തന്നെ മുളക് ഐറ്റംസ്. പിന്നെ ഈ ഭാഗത്തുണ്ട് കുറച്ച് മുളകുകൾ. ഇത് എൻ്റെ സുഹൃത്തിൻ്റെ അമ്മ നാട്ടിൽ നിന്ന് ഒരു മുളക് തൈ തന്നു വിട്ടതാണ്. അതിനിപ്പോൾ നിറച്ച് മുളകുണ്ട്. കാന്താരി, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തന്നെ വയലറ്റ് മുളക്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തന്നെ മുളകുകളാണ്. ഇത് മുളകുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത്തിരി മുളകുകളുണ്ട്.
ഇനി അടുത്ത ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വഴുതന. ഇറ്റലിയിലെ മെയിൻ ഫുഡിൽ വഴുതനയും തക്കാളിയാണ് ഇവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇത് വഴുതന നിറച്ചുണ്ടായി, അത് എടുത്ത് തീർന്നായിരുന്നു. പിന്നെ പയറെന്ന് പറഞ്ഞാൽ നാട്ടിൽ ഇത് പയറെന്ന് പറയും, വള്ളിപ്പയർ. ഇവിടെ ഇവർ പജോളി എന്നാണ് പറയുക. ഇഷ്ടംപോലെ പയറുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ നാട്ടിലെ കുറ്റിപ്പയറാണ്, നാട്ടിലെ കുറ്റിപ്പയർ. ഇത് പച്ചച്ചീര, നാട്ടിലെ പച്ചച്ചീര. മുളക് ഐറ്റംസ് അങ്ങനെ ഇവിടെ ഉണ്ട്, ഒരുപാടുണ്ട്. ഇത് പീച്ചിലാണ്. വളം കുറവായതുകൊണ്ട് ഇത്തിരി മഞ്ഞപ്പ് തോന്നുന്നുണ്ട്. ഇപ്പോൾ വളം ഇത്തിരി കൊടുത്തുകൊണ്ട്, ജൈവവളമാണ് കൊടുക്കുന്നത്, കൊടുത്തതുകൊണ്ട് ഇത് പച്ചപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇത് പാലക്ക് ചീരയാണ്, പാലക്ക് ചീര എന്ന് പറയും. ഇത് നമ്മുടെ അരുൺ ചീരയാണ്. ചീര ഐറ്റംസ് പച്ചയും ചുവപ്പും ഉണ്ട്. ഇനി ആണ് വേണ്ട, ഏകദേശം തീർന്നു തുടങ്ങി, കായുണ്ടായി. അടുത്ത സെക്ഷൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഉച്ചയായിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരു അല്പം വാട്ടമുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അത് ലെവലാവുള്ളൂ. ഇത് വേണ്ട ഐറ്റംസ്. നല്ല വെയിലായതുകൊണ്ട് വാട്ടമുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാലത് നേരെയാവും. അതുകൂടാതെ അവിടെ പാവയ്ക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുള്ള പാവയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുന്നുണ്ട് ചെറിയ പൂവുകൾ. അതുകൂടാതെ പടവലം ഉണ്ടാവുന്നു. പടവലങ്ങ ഉണ്ടാവുന്നുള്ളൂ. പടവലം. പിന്നെ തുളസി വിത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ പാകി പിടിപ്പിച്ചതാണ്. ഇപ്പം ഇഷ്ടംപോലെ വിത്ത് ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് ഇവിടെ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലായി. പച്ചച്ചീര, ഇതിൽ പപ്പായ തൈയാണ് നട്ടിരിക്കുന്നത്. പപ്പായ റെഡ് ലേഡിയാണ്. പിന്നെ ഇത് കറിവേപ്പ് ഇത് ചൂട് സമയത്ത് പുറത്തെടുത്ത് വയ്ക്കും. തണുപ്പാകുമ്പോൾ വീടിനുള്ളിലേക്ക് കയറ്റി വയ്ക്കണം, അല്ലെങ്കിൽ എല്ലാം നശിച്ചു പോകുന്നതുകൊണ്ട് തണുപ്പ് സമയമാകുമ്പോൾ ഇത് വീടിനകത്തേക്ക് കയറ്റി വയ്ക്കണം. ഇത് ഇതിൻ്റെ തൈകൾ വേറെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു തരം ഫ്രൂട്ട്സാണ്, മെലോണ എന്ന് പറയും. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൂട്ട്സാണ് മെലോണ. പിന്നെ റോസുകൾ ഒരു വെറൈറ്റി 14 കളറ് റോസുണ്ട്. പൂക്കൾ ഒക്കെ ഏകദേശം തീർന്നു. പിന്നെ ഇപ്പുറത്തുണ്ട് റോസുകൾ ഇപ്പുറത്തുമുണ്ട്. ഇത് വൈറ്റാണ്. ഇത് വേറൊരു ഇനം, കാവടി പോലെ നിറച്ച് പൂവുണ്ടാവും. ഇത് വേറൊരു ഇനം, ഇതും വേറൊരു ഇനമാണ്. ഇത് അങ്ങനെ. പിന്നെ ഇത് ഇലച്ചെടി. ഇത് ഇവിടുത്തെ നമ്മുടെ കറ്റാർവാഴ, ഇവിടുത്തെ മെഡിസിനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. അതായത് ചതവ് അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ വരുമ്പോൾ ഇവർ മെഡിസിനായിട്ട് ഉപയോഗിക്കുന്ന കറ്റാർവാഴയാണ്. കാണുമ്പോൾ നിറച്ച് മുള്ളാണ്. നമ്മുടെ അവിടുത്തെ കറ്റാർവാഴയെ പോലെ അല്ല. ഇത് സ്ട്രോബെറി. സ്ട്രോബെറി ഏകദേശം തീർന്ന്, രണ്ട് മൂന്നെണ്ണം ചെറുതുണ്ട്. സ്ട്രോബെറി എല്ലാം തീർന്നു. ഇനിയിപ്പോൾ ഇത് സീസണാവണം. പിന്നെ ഇതൊക്കെ ചെടികൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഇതൊക്കെ ചെടികളാണ്. ഇത് മെലോണ നേരത്തെ കാണിച്ച ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സുകൾ മെലോണ എന്ന് പറയും. ഈ ചെടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഇത് മഞ്ഞൾ, നാട്ടിലെ മഞ്ഞളാണ്, നാട്ടിലെ മഞ്ഞളാണ്. ഇത് ഇസ്രയേൽ ഓറഞ്ചാണ്. ഇസ്രയേൽ ഓറഞ്ചാണത്. ഇത് പപ്പായ. പപ്പായ ഇങ്ങനെ ഉണ്ടായി ഇല്ല, പപ്പായ തയ്യാണ്, റെഡ് ലേഡി. ഇത് ക്യാരറ്റാണ്, ക്യാരറ്റ്. പിന്നെ തണ്ണിമത്തൻ. തണ്ണിമത്തൻ അത്യാവശ്യം പറിച്ച് തീർന്നായിരുന്നു, ഇനി നിസ്സാരമുള്ളൂ. ഇനി മത്തനാണത്. പിന്നെ കുമ്പളമുണ്ട്. കുമ്പളം ആകുന്നുള്ളൂ. വല്ല
ഇതിൻ്റെ ഇടയ്ക്കൂടെ നടക്കാൻ കുറച്ച് റിസ്ക്കാണ് ഗൈസ്.
അങ്ങനെ പറ്റരുത്, തന്നെ പറ്റരുത്.
ഓ ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്.
കുമ്പളം ആണത്.
പിന്നെ ദേ ഇവിടെ ഉണ്ട് ഒരെണ്ണം.
കുമ്പളം ആകുന്നുള്ളൂ. പിന്നെ അത് പൊട്ടുവെള്ളരിയാണെന്ന് തോന്നുന്നു.
ഇവിടെ ഒരെണ്ണം ദേ
പൊട്ടുവെള്ളരിയാണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല കറക്റ്റ്.
സംശയമാണ്, പൊട്ടുവെള്ളരിയാണെന്നാണ് നിഗമനം.
പിന്നെ ചൊരക്കയുണ്ട്.
മത്തൻ,
ഇവിടെ ഒരു മത്തങ്ങയും കൂടി ഉണ്ട്.
പിന്നെ ചെരക്ക
പിന്നെ ചെറുക്ക കുറേ ഉണ്ടായി, നമ്മൾ എല്ലാം എടുത്തെറിഞ്ഞു.
ചിരക്ക ഒരുപാടുണ്ടായിരുന്നു. അതിപ്പോൾ വിത്തിനിട്ടതാണ്. ബാക്കിയൊക്കെ പറിച്ച് ഞങ്ങൾ ഫ്രീസറിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. മുന്തിരി. പിന്നെ ഇത് ഇവിടുത്തെ ഒരു ഫ്രൂട്ട്സാണ്, നെസ്പോള എന്ന് പറയും.
അതിൻ്റെ ചെടിയുള്ളൂ, ഫ്രൂട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുള്ളൂ. ഇത് ഞാൻ വിത്ത് നട്ട് മുളപ്പിച്ച് ഉണ്ടായ മാതളമാണ്. മാതള നാരങ്ങ ഉണ്ടായി, ആദ്യമായിട്ട് ഒരു മാതള നാരങ്ങ ഉണ്ടായി. പിന്നെ ഇപ്പോൾ പൂത്തിട്ടുണ്ട്.
ആകെ ഒരെണ്ണം ഗൈസ്.
അറിയില്ല അത് ഉണ്ടാകുമെന്ന് അറിയില്ല, പൂക്കുന്നുണ്ട്, എങ്ങനെയൊന്നും അറിയില്ല. പിന്നെ ഇഞ്ചി, ഇത് ഇഞ്ചി നാട്ടിൽ നിന്ന് കൂട്ടുകാരൻ്റെ അമ്മ തന്നിട്ട് ഇഞ്ചിയാണ്. അതുപോലെ ഇത് റോസ്മരീന എന്ന് പറയും, റോസ്മേരി എന്ന് പറയും. ഇത് റോസ്മരീന, ഇവിടെ റോസ്മരീന എന്ന് പറയും. ഇത് ചിക്കനിലൊക്കെ ഇട്ട് ഇവർ ഫുഡ് വയ്ക്കുമ്പോൾ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് നാട്ടിലെ ചുമക്കൂർക്ക ആണ്. ഇത് മുറുവണക്കി. ഇത് നാട്ടിലെ മിൻ്റെന്ന് പറയുന്ന സാധനമാണ്. പിന്നെ ഇത് സവാള. ഇനി ചെടികളും ഇതൊക്കെ വീടിൻ്റെ ഉള്ളിൽ കറ്റാർവാഴ, മറ്റു ചെടികൾ, കുറച്ച് ചെടികളൊക്കെ വീടിനകത്താണ് വെച്ചത്. കാറ്റ് ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര കാറ്റാണ്. അതുകൊണ്ട് നമുക്ക് ഇതിപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും സൗകര്യം ചെയ്യണം.
കണ്ടോ, കാറ്റായിട്ടുണ്ടോ? നമ്മൾ കെട്ടിയ ഇങ്ങനെ പൊട്ടി പൊട്ടി പോയി.
കാറ്റാണ്, നമ്മൾ കെട്ടിയതെല്ലാം ഇങ്ങനെ ഇതായിപ്പോയി.
ഇവിടെ പിന്നെ വലിയ സീനില്ല, എന്നാലും അത്യാവശ്യമൊക്കെ പൊട്ടിയുണ്ട്. കണ്ടോ നമ്മുടെ ഇവിടുത്തെ വ്യൂ കണ്ടോ?
ഇപ്പോൾ വെറൈറ്റി വെറൈറ്റി കറ്റാർവാഴകളുണ്ട്. ഇത് വേറൊരു കറ്റാർവാഴയാണ്,
നമുക്കിവിടെ കുറേ മലകളൊക്കെ കാണാം. കണ്ടോ?
ഇത് വേറൊരു ഇനം കറ്റാർവാഴയാണ്. ഇതൊക്കെ ഇവിടുത്തെ ഇലച്ചെടികൾ ഇങ്ങനെ ഷോക്കി വയ്ക്കുന്നത്. ഇതിന് പേരൊന്നും അറിയില്ല, നാട്ടിലുണ്ട് സാധനം. ഇത് ഇവിടെ ഒരു 8 വെറൈറ്റി കളറുണ്ട് ഇതിൻ്റെ. ഇത് നാട്ടിൽ ശവന്നാറി എന്ന് പറയുന്നത് ഇതും ഇവിടെ ഒരുപാടുണ്ട്. ഇവിടെ ഇതിനൊക്കെ റേറ്റ് കൂടുതലാണ്. ഇവിടെ ഒരു ചെടി കിട്ടണമെങ്കിൽ നാട്ടിലെ ഒരു 600 രൂപ കൊടുക്കണം ഇതിന്. നമ്മുടെ നാട്ടിൽ നമ്മൾ പറമ്പിലൊക്കെ കാണുന്ന മറ്റേ തൊട്ടാവാടി ഇവിടെ ചെടിയായിട്ട് ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ആ ചെടിക്ക് ഒരു ചെറിയ ചെടിക്ക് നാട്ടിൽ 450 രൂപ വരും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നത്.
കൊണ്ടുവന്ന വിത്ത് അഡോണിയത്തിന്റെ കളറ് ലൈറ്റ് റോസാണെന്ന് പറഞ്ഞ് അറിയില്ല, അത് പൂവുണ്ടായാലേ അറിയുള്ളൂ. ഇത്ര ആയിട്ടുണ്ട്. പേരുകളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ഒന്നിൻ്റെ.
ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിപ്പോ
വെറൈറ്റി വെറൈറ്റി കളറുകളായിട്ടുള്ള കളിച്ചെടികൾ. അമേരിക്കയും ഇവിടെ ഉണ്ടായിരുന്ന ചെടിയാണ്. ഇതൊക്കെ അഡോണിയം തന്നെ വളർന്നുകൊണ്ടിരിക്കും. ഇത് മണി പ്ലാന്റ് ഞാൻ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് വന്നപ്പോഴാണ് വളർന്നു തുടങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ വേറെ ടൈപ്പ് കറ്റാർ വാഴ എന്ന് പറയുന്നത്. ഇത് ഉണങ്ങിപ്പോയി.
ഇപ്പം ഉണങ്ങിപ്പോയി.
ഇത് വേറെ ഇതെല്ലാം കറ്റാർ.
നമ്മുടെ ബാൽക്കണി നമ്മൾ വെച്ചേക്കാം കേട്ടോ.
നമ്മുടെ ബാൽക്കണിയിൽ വെച്ചിരിക്കുന്ന കറ്റാർ വാഴകൾ.
പിന്നെ ഒരു ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ചെടി കൂടി ഉണ്ട്. കണ്ടോ, ഇത് വളർന്നു വരുന്നുള്ളൂ. നമ്മ ചെറിയ കൊമ്പുകളൊക്കെ ഒടിച്ച് നട്ടതാ.
തര ഇലകളാണിത്.
ഇതാണ്
ബസിലിക്ക എന്ന് പറയും. ഇത് പ്രസ്യാമള എന്ന് പറയും.
ബ്രസ്യാമളോ
ഇത് നാട്ടിലെ വേപ്പ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതും ഫുഡിൽ ഉപയോഗിക്കുന്നൊരു ഇതാണ്.
ഒരേക്കണാണെന്ന് തോന്നുന്നു, അറിയില്ല.
ഇത് സേത്തന എന്ന് പറയും. മീനിലൊക്കെ മീനിലല്ല, ആ മീനിലും പിന്നെ ഈ ബ്രോതോ, നമ്മൾ കഞ്ഞി എന്ന് പറയും, ഇവിടെ ബ്രോതോ എന്ന് പറയും. അത് ഉണ്ടാക്കുമ്പോൾ അതിൽ അരിഞ്ഞിടുന്ന സാധനമാണ് പ്രസ്യാമള.
മീൻ്റെ
ഇതിൻ്റെ അറിയില്ല. ഇത് ആട്ടിറച്ചി ഒക്കെ വെക്കുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന സാധനമാണ്.
നമ്മുടെ ഒരു ചെടിയായിരുന്നു, നമ്മളിത് അകത്ത് വെച്ചേക്കായിരുന്നു.
ഈ ചെടി തന്നെയാണ്,
മൊത്തത്തിൽ ദ്രവിച്ചു പോയി ഗൈസ്.
അത് ഇതായിപ്പോയി.
ഇങ്ങനെയായിരുന്നു അതിൻ്റെ ലുക്ക്. ഇപ്പം ഇതെങ്ങനെയായി. കുറച്ച് കഴിയുമ്പോൾ സെറ്റാവെന്ന് വിചാരിക്കണം. ഇപ്പം ദേ കണ്ടോ ഇങ്ങനെയൊക്കെ പൊട്ടി വരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് രണ്ടാഴ്ചകൾക്ക് മുമ്പ് നമ്മളെടുത്ത വീഡിയോ ആണ്. ഇപ്പം ദേ നമ്മൾ വീണ്ടും എടുക്കാണ്. കാരണം രണ്ടാഴ്ചകൾക്ക് മുമ്പ് വളരെ ചെറുതായിരുന്നു ഈ ഉണ്ടായിരിക്കുന്ന കായകളെല്ലാം. ഇപ്പം ദേ പാവയ്ക്കൊക്കെ അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ദേ ഇത് ദേ പടവലങ്ങയാണ്. പടവലങ്ങയും ചെറുതായിരുന്നു, ഇപ്പം ദേ നന്നായിട്ട് വലുതായിട്ടുണ്ട്. മൂത്തിട്ടൊന്നുമില്ല, മൂക്കാൻ പോണുള്ളൂ, ആവണുള്ളൂ ഗൈസ്. പിന്നെ ദേ അടുത്തത് തന്നെ നമ്മുടെ കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ അതെ അന്ന് തീരെ ചെറുതായിരുന്നു, ഇപ്പം അത്യാവശ്യം ഒരു വലിപ്പം വെച്ചിട്ടുണ്ട്.
അടുത്തത് ഗൈസ് ദേ ചേനമുളകാണ്. ചേനമുളക് നമ്മൾ ചേനമുളക് അന്ന് വീഡിയോ എടുത്തപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായില്ല. ഇന്നലെ ഞാൻ വീഡിയോ വീണ്ടും എടുക്കാൻ പോയപ്പോഴാണ് ചേനമുളക് ഞാൻ കാണുന്നത്. ദേ ഇത് ദേ നമ്മുടെ വെണ്ടയ്ക്കയാണ്. നമ്മൾ അന്ന് വീഡിയോ എടുത്ത സമയത്ത് വെണ്ടയ്ക്ക ആയാലും വളരെ ചെറുതായിരുന്നു, പിന്നെ പൂവിട്ടിട്ടും പോലും ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ദേ അത് അത്യാവശ്യം വലുതായി, ചെടിയും വലുതായി, അതിനകത്ത് ഉണ്ടായേക്കണ വെണ്ടയ്ക്കകളും വലുതായിട്ടുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.